സാധനം വാങ്ങിക്കാൻ പോകുന്നിടത്തും ഷോപ്പെല്ലാം പൂട്ടിയിട്ടില്ല.
അത്യാവശ്യമായിട്ട് പെട്ടെന്ന് വീട്ടിൽ ഇന്നലെ വരെയും പ്രതീക്ഷിക്കാതെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളെ ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ.
ഹോട്ടലില്ല, ഫുഡ് കഴിക്കാൻ കഴിയില്ല.
ഇങ്ങനെ വാഹനമില്ല, എല്ലാം ബുദ്ധിമുട്ടുണ്ട്. സാധാരണക്കാരനെ വെറുതെ ഇങ്ങനെ ദുരിതത്തിലാക്കുന്ന ആണ് ഈ ബന്ധുകൾ.
ഭക്ഷണം കഴിക്കണമെന്ന് വിചാരിച്ചിനു, ഹോട്ടലും തുറന്നില്ല.
ഒരു ഹോട്ടലും News Tomorrow എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്ട്രീറ്റ് വോയിസിന്റെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിലാണ്. ഇന്നത്തെ ചോദ്യം എന്ന് പറയണത്, ഇന്ന് ഞാൻ പറയാതെ തന്നെ അറിയാം, ഫെബ്രുവരി പതിമൂന്നാണ്. വ്യാപാര ബന്ധാണ് ഇന്ന്. കേരളം മുഴുവനായിട്ടും വ്യാപാര ബന്ധാണ് ഇന്ന്. കടയൊന്നും തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ യാത്രക്കാരെല്ലാവരും വളരെ വലിയ തോതിൽ അല്ലെങ്കിൽ ചെറിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചറിയാം. കാരണം ഇന്ന് ബന്ധാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ എന്നാണ് എൻ്റെ ഇന്നത്തെ ചോദ്യം. അപ്പോൾ ഒട്ടും വൈകാണ്ട് ചോദിച്ചിട്ട് വരാം.
ബന്ദിനെ സംബന്ധിച്ച് എനിക്ക് തോന്നിയെന്നു വെച്ചാൽ വേറൊന്നല്ല, പിന്നെ നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ട് പെട്ടെന്ന് വീട്ടിൽ ഇന്നലെ വരെയും പ്രതീക്ഷിക്കാതെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളെ ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ. അതൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ. ഞാനൊരു തെയ്യം കലാകാരനാണ്, പണിക്കർ പ്രകാശൻ പടിയൂര് എന്നുള്ള വ്യക്തിയാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മളിപ്പോൾ ഉത്സവപ്പറമ്പെല്ലാം ഉണ്ടാകും, പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഇങ്ങനെ എന്തെല്ലാം കേൾക്കുന്ന അപ്പോൾ പറയുന്ന നാളെ ഇങ്ങനെ കടകളൊന്നും വ്യാപാരി ബന്ദ് എന്നെല്ലാം പറഞ്ഞാൽ അത് നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു വിവരം വരുന്നതിനെക്കുറിച്ച് എനിക്ക് പറയാൻ ചില ഒരു മാനസിക വിഷമം തന്നെയാണ്.
ഇതിന്റെ ആവശ്യമുണ്ടോ ശരിക്കും ഒരു ബന്ദിന്റെ, വ്യാപാര ബന്ദിന്റെ?
വ്യാപാര ബന്ദിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യം തന്നെയാണ് എന്ന് തന്നെയാണ് ഞാൻ ഉൾക്കൊള്ളുന്നത്.
എന്താ ഇന്നെൻ്റെ പെങ്ങളെ ബർത്ത്ഡേ?
അറിയില്ല, ഉറപ്പല്ലേ? ഇന്ന് നമ്മുടെ കണ്ണൂർ വ്യാപാര ഹർത്താലാണ്, കച്ചവടക്കാ കച്ചവടക്കാരുടെ. അപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ?
ആ, കുറേ ബുദ്ധിമുട്ട്.
എന്താണ് ബുദ്ധിമുട്ട്?
സാധനം വാങ്ങിക്കാൻ പോകുന്നിടത്തും ഷോപ്പെല്ലാം പൂട്ടിയിട്ടില്ല.
സാധനം വാങ്ങിക്കാനാണോ കണ്ണൂർക്ക് വന്നേ?
അതെ.
അപ്പോൾ വ്യാപാര ബന്ധാന്ന് അറിഞ്ഞില്ലേ?
ഇല്ല ഇല്ല, അറിഞ്ഞില്ല. ഇന്നലെ നാട്ടിലെത്തിയ, പെട്ടെന്ന് എത്തിയത്.
പെട്ടെന്ന് എത്തിയതാ. സാധനം വാങ്ങിക്കാൻ പറ്റിയില്ല.
ഇല്ല,
അതിന്റെ പ്രശ്നമുണ്ട്. ശരിക്കും ഇങ്ങനത്തെ ഒരു ബന്ദിന്റെ അല്ലെ ഹർത്താലിന്റെ ഒക്കെ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, വെറും വേസ്റ്റാ.
വേസ്റ്റ് ആണ്. വന്നിട്ട് നോക്കുമ്പോ കടയൊന്നും ഇല്ലല്ലോ.
ഇല്ല, ഇന്നലെ ഹർത്താലല്ലേ.
എങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ മുന്നേ?
ആ, മുന്നേ അറിഞ്ഞേനെ. ഇപ്പോൾ ഒരു ഒരാഴ്ച മുന്നേ അവർ പിന്നെ ഒരു അഞ്ച് പത്ത് ദിവസം മുന്നേ പറഞ്ഞല്ലോ.
ശരിക്കും ഇതിന്റെ ഒക്കെ ആവശ്യമുണ്ടോ ഈ ബന്ദിന്റെ, അല്ലെങ്കിൽ നല്ലതാണോ?
ഈ ബന്ധാ?
അതെ.
ഈ ബന്ധം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ തൊഴിലാളികൾ എന്തെല്ലോ പ്രശ്നങ്ങളാണല്ലോ പീടിയക്കാരെ, അത് നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഇതാണ്.
അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞാൽ പിന്നെ എല്ലാവരും അടക്കുമ്പോൾ പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്താൽ അത്ര വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ കണ്ണൂർക്ക് വന്നപ്പോൾ?
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. ചില ആൾക്കാരെ തുറന്ന് ഇവിടെ നല്ല വെള്ളവും ചായയെല്ലാം കിട്ടി, കണ്ണൂർ നല്ല സന്തോഷം.
ചെറിയ ചെറിയ
ഭക്ഷണം ഓ എല്ലാം തുറന്ന് പാല് ഭക്ഷണം വെള്ളം എല്ലാം കിട്ടി. അപ്പോൾ സന്തോഷമായി നമുക്ക്.
ആ, നേരത്തെ ഹോട്ടലില്ല, ഫുഡ് കഴിക്കാൻ കഴിയില്ല.
എന്താണ്? അപ്പൊ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ലേ? കൊണ്ടുവരാറുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഈ ഒരു ഇതുപോലത്തെ ഒരു ബന്ദ് ശരിക്കും നമ്മുടെ കേരളത്തിന് വേണോ, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ, തീർച്ചയായിട്ടും.
എന്താണ് പറയാനുള്ളത്?
വേറെ വെച്ചാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല അല്ലേ?
ആ.
അപ്പൊ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടോ?
നമുക്ക് പൈസ വരുന്നില്ല ചേച്ചി, ലോട്ട് വിൽക്കുന്ന ഒരൊറ്റ പൈസ വരുന്നില്ല. സർക്കാരോട് പറ പൈസ വരുത്തിക്കാൻ കേട്ടില്ല.
അല്ല, എന്റെ ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത് വ്യാപാര ബന്ധായതുകൊണ്ട് കട മൊത്തം അടച്ചിട്ടാണുള്ളത്.
ആ ആ
അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമം തോന്നിയിട്ടുണ്ടോ ഇന്ന് വന്നിട്ട് കടയിലൊന്നും
നമുക്ക് വലിയ വിഷമം തന്നെയാ. കാടെ പോയ നമ്മ സാധനം കിട്ടും ഭയങ്കര വിഷമല്ലേ, അതുകൊണ്ടത്.
വന്നിട്ട് സാധനമൊന്നും കിട്ടിയില്ല?
ഞാനപ്പുറത്തെ കടയിൽ നിന്ന് മേടിച്ചു.
വാങ്ങിയോ?
ആ.
ശരി. എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നോ കണ്ണൂരൊക്കെ വന്നിട്ട്?
ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ വാഹനമില്ല, എല്ലാം ബുദ്ധിമുട്ടുണ്ട്. സാധാരണക്കാരനെ വെറുതെ ഇങ്ങനെ ദുരിതത്തിലാക്കുന്ന ആണ് ഈ ബന്ധുക്കൾ.
അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
ശരിക്കും ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
ആവശ്യമില്ലാത്തതാണ് ഇതെല്ലാം, അനാവശ്യമായ ബന്ധുക്കളാണ്. ഇതിങ്ങനെ ഓരോ ഓരോ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യത്തിന് ബന്ധാക്കിയാൽ സാധാരണക്കാരൻ്റെ ജീവിതം ദുരിതാവൂലേ? സാധാരണക്കാരൻ്റെ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുക്കണ്ടേ? ഇത് കണക്കിലെടുക്കാണ്ട് ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യത്തിന് ബന്ധാക്കാൻ തുടങ്ങിയാൽ അതുണ്ടാക്കുന്ന സാധാരണക്കാരനുണ്ടാക്കുന്ന വിഷമം വലുതായിരിക്കും.
കഷ്ടപ്പാടാണ്.
കഷ്ടപ്പാടും ബുദ്ധിമുട്ടും തന്നെ സാധാരണക്കാരൻ.
ഇവിടെ വന്നിട്ട് ഒന്നും വന്ന കാര്യങ്ങൾ നടക്കാതെ എങ്ങാനും തോന്നിയിട്ടുണ്ടോ? കടയൊക്കെ അടച്ചിട്ട്
വന്ന കാര്യം നടക്കാതെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കണമെന്ന് വിചാരിച്ചിനു, ഹോട്ടലും തുറന്നില്ല.
ഒരു ഹോട്ടലും നമ്മൾ ഇന്ന് കണ്ണൂര് കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിലെ ജനങ്ങളോട് ഈ അഭിപ്രായം ചോദിച്ചപ്പോൾ, അതായത് ഇന്ന് വ്യാപാര ബന്ധാണ് നടക്കുന്നത്, അതിനോട് യോജിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇന്ന് കണ്ണൂർ വന്നപ്പോൾ എന്തേലും ഒരു ദുഃഖം നേരിടേണ്ടി വന്നിട്ടുണ്ടോ ഈ ബന്ദ് ഉള്ളത് കൊണ്ട് എന്നാണ്. പക്ഷെ അവരെല്ലാവരും നല്ല രീതിയിലും റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്, അല്ലാണ്ടും റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ആൾക്കാരും ഈ ഒരു ബന്ദ് വേണ്ട, സാധാരണക്കാരാണ് വളരെയേറെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്നത് എന്നാണ് ഉത്തരം തന്നിട്ടുള്ളത്. എന്നാലും സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.